ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു പുതിയൊരു വിശേഷം അറിഞ്ഞപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വന്നതാണ്. ഇത്തവണയും പരദൂഷണം ആണ് സംഭവം. കഴിഞ്ഞ ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, ടിനി ടോം നമ്മുടെ എല്ലാവരുടെയും മലയാള സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും പ്രിയങ്കരനായ നിത്യവസന്തം പ്രേം നസീറിനെ വളരെ മോശപ്പെട്ട രീതിയിൽ അദ്ദേഹം അറിയാത്തൊരു സംഭവം, അല്ലെങ്കിൽ നമുക്കൊന്നും ഒരിക്കലും എന്താ പറയുക നടക്കാത്ത കാര്യമാണെന്ന് അറിയുന്നൊരു സംഭവം. ആ സംഭവം ആളെവിടുന്നോ കേട്ടു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ അതിൻ്റെ വീഡിയോ കണ്ടിരുന്നു നമ്മളെല്ലാവരും. അദ്ദേഹത്തിന് സിനിമകളൊന്നും ഇല്ലാത്ത ഇല്ലാത്ത സമയമായപ്പോൾ ബഹദൂറിൻ്റെയും അടൂർഭാസിയുടെയും വീട്ടിൽ പോയിട്ട് വേഷം കെട്ടി നല്ല ഡ്രസ്സൊക്കെ മേക്കപ്പൊക്കെ ചെയ്തിട്ട് അവിടെ പോയി ഇരുന്ന് വിഷമിക്കും, കരയും, സിനിമയില്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഹൃദയം പൊട്ടിയാണ് മരിച്ചതെന്നുള്ള രീതിയിലുള്ളൊരു വാർത്ത. അതിനുള്ള നമ്മൾ മറുപടി കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുത്തിരുന്നു. ഇപ്പോൾ ടിനി ടോം തന്നെ അതിനെ ഖേദം പ്രകടിപ്പിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അതൊന്നല്ല, അതും അതൊക്കെ അതിനേക്കാൾ അക്രമകരമായിട്ടുള്ളൊരു സംഭവം പറയാനാണ് പോകുന്നത്. മമ്മൂക്ക നമുക്കെല്ലാവർക്കും അറിയാം. മമ്മൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ, ഇന്ത്യൻ സിനിമയിൽ തന്നെ, സൗത്ത് ഇന്ത്യൻ സിനിമയിൽ പ്രത്യേകിച്ച് എന്താ പറയുക, ഏറ്റവും നല്ല നടൻ എന്നുള്ള പേര് നേടിയ വ്യക്തി. വിവിധ ഭാഷകൾ വിവിധ രീതിയിൽ അദ്ദേഹത്തിൻ്റെ സ്വരം സ്വന്തമായുള്ള ശബ്ദം കൊണ്ട് തന്നെ ജനങ്ങളെ വിസ്മയിപ്പിച്ച നടൻ. ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വർഷമായിട്ട് മലയാള സിനിമയിൽ ഇന്നും നിറ സാന്നിധ്യമായി തുടരുന്ന നടൻ. താൽക്കാലികമായ കുറച്ച് നാളുകളായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ മാസമായിട്ട് ഒരു റെസ്റ്റിൽ ഇരിക്കുന്ന വ്യക്തി. ആ മൂന്നാല് മാസം അദ്ദേഹം സിനിമയിൽ നിന്നും മാറി നിൽക്കുമ്പോൾ തന്നെ ഇവിടെ വലിയൊരു വിടവാണ് മലയാള സിനിമയ്ക്ക് കാണാൻ കഴിയുന്നത്. ആ സമയത്താണ് കൈ നമ്മളുടെ അദ്ദേഹം പഠിച്ചിരുന്ന കോളേജ് മഹാരാജാസ് കോളേജിൽ അദ്ദേഹത്തിനെ പറ്റി ഒരു സിലബസിൽ ഉൾപ്പെടുത്തും എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നു. നമ്മളെല്ലാവരും സന്തോഷം പൂർവ്വം അത് സ്വീകരിച്ച കാര്യം, കേട്ട കാര്യമാണ്. കാരണം മമ്മൂക്ക എന്നത് ഒരു എന്താ പറയുക ഇൻബോൺ ആക്ടറല്ല, അതായത് മെത്തേഡ് ആക്ടറാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് സിനിമയോടുള്ള ആഗ്രഹം കൊണ്ട് സിനിമയിലേക്ക് വന്നു. അദ്ദേഹം സ്വന്തം കഠി കഠിന പ്രയത്നം കൊണ്ട് ഓരോ സിനിമയും ഓരോ സിനിമയും മെച്ചപ്പെട്ട് മെച്ചം മെച്ചപ്പെട്ട് വന്ന് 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 ഇന്ന് ഇന്ന് ഈ സമയത്ത് നിൽക്കുമ്പോൾ പഴ പഴയതിനേക്കാളും ഗംഭീര നടനായി മാറി. അദ്ദേഹത്തിൻ്റെ ഗംഭീര സിനിമകൾ, അദ്ദേഹം ഞെട്ടിച്ച കുറേ കഥാപാത്രങ്ങൾ, ആർക്കും ചെയ്യാൻ സാധിക്കാത്ത കുറേ കഥാപാത്രങ്ങളൊക്കെ ചെയ്തു. അദ്ദേഹം അത് മിനുക്കിയെടുത്തതാണ്. അപ്പം നമ്മളൊക്കെ, ഞാനൊക്കെ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ ആരാധകനായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ നമ്മൾ അന്ന് നമുക്ക് അദ്ദേഹത്തിന് അത്രയും ജീവനായിരുന്നു. ഇന്ന് കാണുമ്പോൾ നമ്മൾ ആലോചിക്കാറുണ്ട് അദ്ദേഹത്തിൻ്റെ പഴയ സിനിമയെക്കാളും എത്ര ഗംഭീരനായിരിക്കുന്നു അദ്ദേഹമെന്ന്. ഇന്നാണ് ആ സിനിമകൾ ചെയ്തെങ്കിൽ എത്ര മനോഹരമായിരിക്കുന്നു നമ്മൾ വിചാരിക്കാറുണ്ട്. അങ്ങനെ ഒരു നടനില്ലല്ലോ. മറ്റുള്ള എല്ലാ നടന്മാരും, ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും നല്ല നടൻ മറ്റൊരു നടനായിട്ടുള്ള മോഹൻലാൽ, ലാലേട്ടനെ പോലും നമുക്ക് വിൻറ്റേജ് സിനിമകളാണ് ഇഷ്ടം. നമുക്ക് ഇന്നത്തെ സിനിമകളെക്കാളും ഇഷ്ടം അദ്ദേഹത്തിൻ്റെ പഴയ സിനിമകളാണ്. പക്ഷേ അതാണ് മമ്മൂക്കയും ലാലേട്ടനും തമ്മിൽ. അദ്ദേഹം മോഹൻലാൽ ഒരു ബോൺ ആക്ടറായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിനയം അന്ന് തന്നെ നമുക്ക് കാണാൻ, പഴയ സിനിമകൾ നോക്കിയാലും നല്ല അഭിനയങ്ങളുള്ള സിനിമകളുണ്ടെങ്കിൽ ഇന്നത്തെ സിനിമകൾ ലാലേട്ടൻ്റെ നമുക്ക് അത്രയും ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് നമുക്ക് പറയാൻ പറ്റില്ല ആ കാലഘട്ടമായിട്ട് മാച്ച് ചെയ്ത് നോക്കുമ്പോൾ. പക്ഷേ ഇവിടെ എങ്ങനെയാണ് മമ്മൂക്ക എന്ന് പറയുമ്പോൾ അന്നത്തെക്കാളും ഗംഭീരനാണിപ്പോൾ. അതാണ് പറഞ്ഞു വന്നത്. അപ്പോൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് ഇനി കടക്കാം. അതായത് ശശികല ടീച്ചർ എന്ന് നിങ്ങളൊരു ടീച്ചറിനെ കേട്ട് കേട്ടിട്ടുണ്ടായിരിക്കും. ലോക വിഷം, മൂർഖനാണോ വിഷം, രാജവെമ്പാലയ്ക്കാണോ വിഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ വർഗീയ വിഷമുള്ള ഒരു ജീവിയല്ല, ഒരു മനുഷ്യ സ്ത്രീയാണ് ശശികല ടീച്ചർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയപരമായിട്ട് കുറേ അവരുടെ കാര്യങ്ങൾ അതൊക്കെ നമ്മൾ മാറ്റി നിർത്തിപ്പെട്ട് നോക്കുകയാണെങ്കിലും വർഗീയത എവിടെ ഉണ്ടെങ്കിലും തുറന്നടിച്ച് പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ അവർ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് അത് ഞാൻ കാണുകയുണ്ടായി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. അതെനിക്ക് തപ്പിയിട്ട് എനിക്ക് കിട്ടിയില്ല. അത് ഞാൻ കണ്ടു, വായിച്ചൊക്കെ ചെയ്തു. അതിൽ കുറേ കമൻസ് ഫേസ്ബുക്കിലാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് തപ്പി നോക്കി കിട്ടിയില്ല, വേറെ സ്ഥലത്തു നിന്നാണ് കണ്ടത്. അതിൽ കമൻസുകളും കുറേ വായിച്ചു. അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേ പേര് സംസാരിച്ചിട്ടുണ്ട്. അത് അവരുടെ ആൾക്കാരായിരിക്കും, ആ മനോഗതിയുള്ള ആളുകളായിരിക്കാം. പക്ഷേ നമുക്കൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംഭവമാണ് അവരെഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. കാരണം എന്താണെങ്കിൽ മമ്മൂട്ടി എൻ മമ്മൂട്ടിക്ക് എന്ത് കണ്ടിട്ടാണ് മമ്മൂട്ടിയെ പഠന വിഷയമാക്കിയിരിക്കുന്നതൊക്കെയാണ് ചോദിച്ചത്. മമ്മൂക്കയ്ക്ക് എങ്ങനെയാണ് പഠന വിഷയമാക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. മമ്മൂട്ടി എന്ന വ്യക്തി ഈ പറഞ്ഞതൊരു അതായത് ഒരു ക്വാളിറ്റിയാണ്. അതായത് ഒരു ബോൺ ആക്ടർ അല്ലാതിരുന്നിട്ട് പോലും സ്വയമായിട്ടുള്ള കഠിന പ്രയത്നം കൊണ്ട് ഇന്ന് ഇന്ത്യയിൽ തന്നെ നമ്പർ വണ്ണായി നിൽക്കുന്നതും നാഷണൽ അവാർഡ് മൂന്ന് സിനിമകളിൽ നാഷണൽ അവാർഡ് നേടിയതും അതുപോലെ തന്നെ സ്റ്റേറ്റ് അവാർഡ് ഏകദേശം ആറോ ഏഴോ സ്റ്റേറ്റ് അവാർഡ്, അതുപോലെ തന്നെ ഫിലിം ഫെയർ അവാർഡ് തുടങ്ങിയുള്ള മറ്റു മറ്റുള്ള പ്രൈവറ്റ് അവാർഡുകളും, അല്ലെങ്കിൽ അത്രമാത്രം വാരിക്കൂട്ടിയ വ്യക്തി. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഓരോ ജില്ലകളിലും ഭാഷയിൽ സംസാരിച്ചു കൊണ്ട് അഭിനയിച്ച വ്യക്തി. ഇവിടെ പല ഫേമസ് ആയിട്ടുള്ള മിമിക്രി നടന്മാർ പോലും ഉണ്ടായിട്ട് പോലും അവർക്കൊന്നും സാധിക്കാത്തത്. അതായത് ചരിത്ര കലാകാ ചരിത്രപരമായിട്ടുള്ള സിനിമകൾ ചെയ്ത് ഞെട്ടിച്ച വ്യക്തി. അതൊന്നും ഇവിടെ ആരും ചെയ്തിട്ടില്ല. മറ്റുള്ളവർക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത മുകളിലാണ് മമ്മൂക്കയുടെ സ്ഥാനം, മമ്മൂട്ടി എന്ന വ്യക്തിയുടെ സ്ഥാനം. അതേപോലെ തന്നെ നമ്മൾ ഡിഫറെൻ്റായിട്ട് ഓരോ സിനിമകളും അദ്ദേഹത്തിൻ്റെ നടത്തം, ഇരുത്തം, ഭാവം എല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് മമ്മൂക്കയെ ഞാൻ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്നവരിൽ പലരും ഇഷ്ടപ്പെടുന്നത് അതായിരിക്കും കാരണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മോഹൻലാൽ ഗംഭീര നടൻ തന്നെയാണ്, നമ്മൾ ആരും ഒന്നും പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് ഏത് കഥാപാത്രമായാലും അതിലൊരു ലാൽ കാണാം, മോഹൻലാലിനെ കാണാം. ഏത് സിനിമയായിക്കോട്ടെ അതിൽ ലാൽ ഒളിപ്പിച്ച് ഒളിച്ചു വെച്ചിട്ടുണ്ടാവും. ആ സംഭാഷണ ശൈലിയിലോ നടത്തത്തിലോ ഇരുത്തത്തിലോ ഒക്കെ ആ ലാലുണ്ടായിരിക്കും. ഏത് കഥാപാത്രമായിക്കോട്ടെ, ഏതൊരു രൂപമായിക്കോട്ടെ, ആ ചെരിവും ആ ഡബ്ബിങ്ങിലെ ആ സംസാര ശൈലിയും ഒക്കെ ഉണ്ടാകും. പക്ഷേ മമ്മൂട്ടി എന്ന നടനിൽ ഓരോ കഥാപാത്രത്തിലും അദ്ദേഹത്തിൻ്റെ നടത്തം, ഇരുത്തം, ഭാവം, സംസാരം, രൂപം എല്ലാതും ഡിഫറൻ്റ് ആയിരിക്കും. അത് അതിനൊരു വലിയൊരു കഴിവ് തന്നെയാണ്. അതിന് പറ്റി അത് ഒരു കാരണം. പിന്നെ അദ്ദേഹം സംഭാവന ചെയ്തുള്ള കാര്യങ്ങളാണ്. പിന്നെ അദ്ദേഹം ചെയ്യുന്നത്ര കാരുണ്യ പ്രവർത്തനങ്ങൾ, അദ്ദേഹം ചെയ്യുന്നത്ര കാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ ഒരു നടനും ചെയ്യുന്നില്ല എന്നുള്ള നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നു. നാൽപ്പത്തഞ്ച് വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനെ പറ്റി നമുക്ക് എല്ലാവർക്കും എന്താ പറയുക, ശരിക്കും പറയാ വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിന് ഇപ്പോഴും സോഷ്യൽ മീഡിയ ശക്തമായതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നും പുറത്തേക്ക് ആൾ വിടാറില്ല ഒരു കാര്യങ്ങളും. ഒരു ചെവി അറിയുന്നത് മറ്റൊരു ചെവി അറിയരുത് എന്നുള്ളൊരു സിസ്റ്റം വെച്ചിട്ടാണ് ചെയ്യുന്നത് അദ്ദേഹം ചെയ്യാറുള്ളത്. വർഷങ്ങളായിട്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോഴും ലൈവായിട്ട് ഇപ്പോൾ അദ്ദേഹം സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്ന അവസ്ഥയിൽ പോലും അദ്ദേഹം അത്ര കാര്യങ്ങൾ ഹൃദയപൂർവ്വം, അതുപോലെ തന്നെ ഹൃദയം മാറ്റിവെക്കൽ ചികിത്സ, അതൊക്കെ നേടിയെടുത്തുള്ള ഹൃദയ ചികിത്സയ്ക്ക് മാറ്റിവെക്കുന്ന ചികിത്സയ്ക്ക് ഏറ്റെടുത്തുള്ളത് സുകുമാരി ചേച്ചിയൊക്കെ അതിൽ പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ ചെറു ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നൊരു ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ പ്രോഗ്രാം, വാത്സല്യം എന്ന ഒരു പ്രോഗ്രാം, കണ്ണിന് വേണ്ടിയിട്ടുള്ള കാഴ്ച എന്ന സിനിമ വന്ന സമയത്ത് കണ്ണിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള അങ്കമാലി ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാജഗിരി ഹോസ്പിറ്റലായിട്ട് ടൈ അപ്പ് ചെയ്തു, അതുപോലെ ധാരാളം പ്രവർത്തികൾ, അതുപോലെ തന്നെ എന്താ പറയുക എത്ര എത്ര കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടാണ് ഒരു ദിവസം ഇരിക്കുന്നത്. അത്ര അത്ര കാര്യങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് ഹേ മമ്മൂട്ടി. അതുകൊണ്ടാണ് ആളെ സിലബസിൽ കയറ്റില്ല. നിങ്ങൾക്ക് വിഷമമുണ്ടായിട്ട് കാര്യമില്ല. നിങ്ങളെ പോലെ ഇത് രാവിലെ നേരം വെളുക്കുമ്പോഴേക്കും വർഗീയത പറഞ്ഞിട്ടും ആളുകളെ തമ്മിൽ അടുപ്പിക്കാനും ഉള്ള കാര്യങ്ങളൊന്നുമല്ല ചെയ്യുന്നത്. അദ്ദേഹം ചെയ്യുന്നത് ഒരു വർഗീയതയും ചെയ്യുന്നില്ല. പിന്നെ ആളുകൾക്ക് അസൂയ കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വളർച്ച, ഒരു മുസ്ലിം ഇസ്ലാം മതത്തിൽ ജനിച്ച് വളർന്ന ആളെ അന്ന് മുതൽ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ ഞാൻ കൂടെയുള്ളത് കൊണ്ട് എനിക്കറിയാൻ സാധിക്കും. അദ്ദേഹത്തിന് അദ്ദേഹം ഒരു ഒരു ഹിന്ദു ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു മിനിമം ഒരു ഏഴ് ഭരത് അവാർഡെങ്കിലും നാഷണൽ അവാർഡെങ്കിലും കിട്ടിയേനെ, അല്ലെങ്കിൽ അത്രമാത്രം അവാർഡുകളും, അല്ലെങ്കിൽ ആൾ ഈ ലെവലൊന്നല്ല ആവുക, അതിനപ്പുറത്ത് നിന്ന് ഒരു എന്താ പറയുക ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ അല്ലെങ്കിൽ ഒരു ഇസ്ലാം മതവിശ്വാസി, അതും അത്യാവശ്യം അവരുടെ വിശ്വാസം മുറുകെ പിടിക്കുന്ന ആൾ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്ത് പലരും ശ്രമിക്കാറ്. പക്ഷേ അദ്ദേഹത്തിനെതിരെ എത്രമാത്രം പ്രവർത്തനങ്ങൾ ജനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നറിയോ? എത്രമാത്രം സിനിമാക്കാരും ആളുകൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതുവരെ ആൾ തോറ്റിട്ടില്ല, അദ്ദേഹം തോൽക്കുകയുമില്ല. ഇനി വരാൻ പോകുന്ന സിനിമകൾ പോലും ഈ എന്താ പറയുക കുറച്ച് നാൾ റെസ്റ്റ് എടുത്തിട്ട് വരാൻ പോകും. ഇപ്പോൾ തന്നെ അഞ്ചോ പത്തോ സിനിമകൾ അദ്ദേഹത്തിനെ കാത്തിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർ ധൈര്യം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതാണ് മമ്മൂട്ടി. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെ ഞങ്ങളെന്ന് പറയുന്നില്ല, സന്തോഷം കൊണ്ട് സ്നേഹം കൊണ്ട് പറഞ്ഞു പോവാണ്. അദ്ദേഹത്തിനെ പാടി സിലബസിൽ ഉൾപ്പെടുത്തിയില്ല. വിഷമം തോന്നിയിട്ട് കാര്യമില്ല. അപ്പുറത്ത് ഇപ്പുറത്തിരിക്കുന്നവരൊക്കെ കൊത്തി വിഷം നിങ്ങൾ തൽക്കാലം ഇറക്കി സമാധാനിക്കും. മമ്മൂട്ടിയുടെ മേല് കൊത്താൻ വരണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്ന്. ഓക്കെ.